കുമ്പള ടോൾ പ്ലാസയിൽ ബുധനാഴ്ച മുതൽ യൂസർ ഫീസ് ഈടാക്കി തുടങ്ങും. ടോൾ പ്ലാസയ്ക്കെതിരെ ആക്ഷൻ കമ്മിറ്റി ശക്തമായ പ്രതിഷേധമുയർത്തി രംഗത്തുള്ളപ്പോഴാണ് ബുധനാഴ്ച മുതൽ യൂസർ ഫീസ് ഈടാക്കി തുടങ്ങുമെന്ന ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിജ്ഞാപനമിറങ്ങിയിരിക്കുന്നത്. ടോൾ പിരിവ് ആരംഭിക്കുന്ന അന്ന് തന്നെയാണ് ടോൾ പ്ലാസയ്ക്കെതിരെ സമരസമിതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് നൽകിയിട്ടുള്ള അപ്പീൽ ഹർജിയിൽ വിധി വരിക.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ഭാരത സർക്കാർ ഗതാഗത ദേശീയപാത മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിലാണ് നവംബർ പന്ത്രണ്ടിന് ബുധനാഴ്ച രാവിലെ എട്ട് മണി മുതൽ കുമ്പള ടോൾ പ്ലാസയിൽ ഈടാക്കുന്ന യൂസർ ഫീസിന്റെ വിവരങ്ങൾ ഉള്ളത്. ചൊവ്വാഴ്ച ഇറങ്ങിയ പത്രങ്ങളിൽ പരസ്യം നൽകിയാണ് ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ ഇക്കാര്യം യാത്രക്കാരെ അറിയിച്ചത്. തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റോഡ് ഭാഗത്തിനാണ് ഫീസ് ബാധകമാകുന്നത്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെ പോലീസ് സംരക്ഷണതയിലാണ് ടോൾ ഗേറ്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്യാമറകളും വാഹനം കടന്നുപോകുന്നതിനുള്ള ലൈനുകളും ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ടോൾ ഗേറ്റിന്റെ സമീപത്തായി ഡ്രൈവർമാർക്കുള്ള മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പോക്ക് വരവിനായി ഇരുഭാഗങ്ങളിലുമായി പ്രത്യേക ലൈനുകളാണ് തയ്യാറാക്കിയത്. ഇതുവഴി നേരത്തെ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വിട്ടു തുടങ്ങുകയും ചെയ്തിരുന്നു. ടോൾ പിരിവ് ആരംഭിക്കുന്ന ബുധനാഴ്ച തന്നെയാണ് ടോൾ പ്ലാസയ്ക്കെതിരെ സമരസമിതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് നൽകിയിട്ടുള്ള അപ്പീൽ ഹർജിയിൽ വിധി വരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് കോടതി പരിഗണിക്കേണ്ട ഹർജി ബുധനാഴ്ചത്തേക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്. കോടതി വിധി ആക്ഷൻ കമ്മിറ്റിക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. അല്ലെങ്കിൽ ഇരുഭാഗങ്ങളിലേക്കും വാഹനങ്ങളുമായി പോകുമ്പോൾ ടോളിനായി വൻതുക നൽകേണ്ടി വരുമെന്ന ആശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. ടോൾ പ്ലാസ നിലവിൽ തലപ്പാടിയിലാണ്. അവിടെ നിന്നും ആരിക്കാടിയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണുള്ളത്. ഇത്രയും ദൂരത്ത് രണ്ട് ടോൾ പ്ലാസകൾ പാടില്ലെന്ന് നിയമമുണ്ടായിരിക്കെയാണ് ദേശീയപാത തലപ്പാടി ചെർക്കള റീച്ച് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായതോടെ ടോൾഗേറ്റ് നിർമ്മിക്കുവാൻ നടപടി അധികൃതർ തുടങ്ങിയത്. ഇതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റി കോടതിയെ സമീപിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെയാണ് ദേശീയപാത അതോറിറ്റി ടോൾ പ്ലാസ പണിയുവാൻ നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകിയതെന്ന ആരോപണവുമുണ്ട്. എന്നാൽ ആരിക്കാടിയിലെ ടോൾ പ്ലാസ താൽക്കാലികമാണ് എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വാദം. ദേശീയപാത രണ്ടാം റീച്ചിലെ ടോൾ പ്ലാസ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ ആരിക്കാടിയിൽ നിന്നും ടോൾ പിരിക്കുവാനാണ് ദേശീയപാത അതോറിറ്റിയുടെ നിലവിലെ തീരുമാനം. എന്നാൽ ഇത് കുമ്പള, മംഗൽപാടി, മഞ്ചേശ്വരം, മൊഗ്രാൽപുത്തൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളുടെ പരിധിയിലെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വാഹനയുടമകൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയായിരിക്കും വരുത്തിവയ്ക്കുക. News bureau, Kasaragod.